ഹക്കീമിനോട് എനിക്ക് തോന്നുന്നു ഡിക്കിന് ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്, മെസ്സേജ് അയക്കാറുണ്ട് പുള്ളിക്ക്.
ഒരു പേഴ്സണൽ കണക്ട് പോലെ.
അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ പറയുകയൊക്കെ ചെയ്തു, ഇങ്ങനെ DQ ഹക്കീമിനെ കുറിച്ച് ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടെന്നൊക്കെ.
ആ.
അപ്പം നമുക്ക് ഇങ്ങനെ കഥ പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. പുള്ളി ഞാനിപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സബ്ജക്റ്റ്. പുള്ളി ചെയ്യണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ്. നമുക്ക് പുള്ളി മരിച്ചുപോയി. പുള്ളി മരിക്കുന്നതിൻ്റെ ഒരു 1-2 ഡേയ്സ് മുന്നേ വരെ പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഫസ്റ്റ് പുള്ളി കാരവാനിൽ ഇറങ്ങാനിരിക്കുമ്പോഴാണ് ഇങ്ങനെ എൻ്റെ ഏജിൻ്റെ കാര്യം അറിയുന്നത്.
ഉം.
പുള്ളി എന്നെ കാരവാനിലേക്ക് വിളിച്ചു, നിനക്ക് എത്ര വയസ്സായടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ വയസ്സൊന്നും ചോദിക്കാൻ നേരമില്ല ചേട്ടാ, നമുക്ക് ഷൂട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഫസ്റ്റ് ഡേ.
ഉം.
ലിജോ ചേട്ടൻ പേഴ്സണലി അറിയുന്നവർക്കറിയാം, ഒരു കിടിലം പേഴ്സണാണ് ആള്. അതായത് നമുക്കൊരു വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പുള്ളി അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നീ ചെയ്യടാ, നീ ചെയ്യടാ, അത് നീ മാനേജ് ചെയ്യടാ എന്ന് പറയുന്ന പുള്ളി അങ്ങനെ ഒരു ക്യാരക്ടറാണ് പുള്ളി.
സംവിധായകൻ സജിൽ മമ്പാടാണ് the cue studio അഭിമുഖത്തിൽ. നമസ്കാരം.
നമസ്കാരം.
ഈ ഹക്കീം ഷാ എന്നുള്ള ആക്ടറിനെ നമ്മൾ ഇപ്പൊ പ്രണയവിലാസത്തിലൊക്കെ ക്യാരക്ടർ റോളായിട്ട് ഭയങ്കര തിളങ്ങിയ ആളാണ്. ആദ്യമായി പ്രൊട്ടാഗണിസ്റ്റ് എന്നുള്ള രീതിയിൽ കടകനിൽ വരുന്നു. എങ്ങനെയാണ് ഹക്കീം ഷാ എന്നുള്ളൊരു ആക്ടറിലേക്ക് വരുന്നത്? എങ്ങനെയാണ് ഇപ്പൊ സുൽഫി എന്നുള്ള ക്യാരക്ടർ ഹക്കീം ഷായിലോട്ട് എത്തിക്കുന്നത് എങ്ങനെയാണ്?
ഹക്കീം ബ്രോ ഞാൻ ഇതേപോലെ പ്രണയവിലാസം കണ്ടിട്ടാണ് ഞാൻ ഇതാകുന്നത്.
ആ.
അപ്പം നമുക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേറൊരു ഒരു ആക്ടർ മാറിയിട്ടാണ് ശരിക്കും ഹക്കീം ബ്രോ വരുന്നത്.
ഉം.
അപ്പോൾ പിന്നീട് എനിക്കൊരു ചാൻസ് കാണുന്നത് പുള്ളിയായിരിക്കും ബെറ്റർ എന്ന് തോന്നി.
ഉം.
ഞാൻ പുള്ളിനെ വിളിച്ചു, പുള്ളി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ പോയി കഥ പറഞ്ഞു, പുള്ളിക്ക് പരിപാടി വർക്കായി.
ഉം.
അപ്പം പിന്നെ എന്തായാലും പടം തുടങ്ങാമെന്നുള്ള, എനിക്ക് തോന്നുന്നു പടം തുടങ്ങുന്നതിന് ഒരു 1 വീക്ക് മുമ്പാണ്, പൂജയുടെ 1 വീക്ക് മുമ്പാണ് ഹക്കീം ബ്രോ വരുന്നത് നമ്മുടെ സിനിമയിലേക്ക്.
ആ.
ഹക്കീം എന്ന് പറയുന്നത് അടിപൊളി ക്യാരക്ടറാണ്. നല്ല ഈ പറഞ്ഞ പോലെ നമുക്ക് ഏത് രീതിയിലേക്കും മോഡുലേഷൻ വരുത്താൻ പറ്റുന്നൊരു ക്യാരക്ടറാണ് ഹക്കീം.
ഉം, ഉം.
അപ്പോൾ അത് തന്നെയാണ് ഹക്കീമിലേക്ക് എത്തിയത്.
ആ. ഹക്കീം ഇവിടെ ഇപ്പൊ നമ്മളോട് സംസാരിക്കുമ്പോൾ പോലും ഈ ദുൽഖറായിട്ടുള്ള അസോസിയേഷൻ, വേഫെയർ ആയിട്ടുള്ള അസോസിയേഷനെ പറ്റിയൊക്കെ പറയുന്നത്. വേഫെയർ ടീം ഇതിലോട്ട് kadakan പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം അങ്ങനെ എങ്ങനെയാണ് വരുന്നത് വേഫെയറിലോട്ട് എത്തിക്കാൻ?
വേഫാർ ശരിക്കും ഡിസ്ട്രിബ്യൂഷനാണ്.
ആ.
നമ്മൾ പടം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ നമ്മുടെ കൺട്രോളേഴ്സും ഇവരൊക്കെ പടം ഈ കട്ട്സൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടമായി.
ഉം.
അപ്പോൾ ഇങ്ങനെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഇങ്ങനെ ടോക്ക് ഉണ്ടായിരുന്നു, നമുക്ക് വേഫറായിട്ടൊന്ന് സംസാരിച്ച് നോക്കാമെന്നുള്ളതൊക്കെ ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യം. അങ്ങനെ അവർ പടം കണ്ടു, അവർക്ക് വർക്കായി, പരിപാടി നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് വേഫർ ഇതിലേക്ക് വരുന്നത്.
ഉം. ആ. ഉം.
ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഹക്കീമിനോട് എനിക്ക് തോന്നുന്നു ഡിക്കിന് ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്, മെസ്സേജ് അയക്കാറുണ്ട് പുള്ളിക്ക്.
ഒരു പേഴ്സണൽ കണക്ട് പോലെ. ഉം.
അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ പറയുകയൊക്കെ ചെയ്തു, ഇങ്ങനെ DQ ഹക്കീമിനെ കുറിച്ച് ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടെന്നൊക്കെ.
ആ.
അപ്പം അതുകൊണ്ടും കൂടി ആയിരിക്കാം അവരെടുത്തു, നമ്മുടെ ഭാഗ്യം.
ഈ കടകന്റെ സിനിമ കാണുമ്പോൾ കടകന്റെ എലമെന്റ്സ് മുഴുവൻ ഇപ്പൊ സജിൽ മമ്പാട് എന്നുള്ള ദേശവും കൂടെ അഡ്രസ് ചെയ്യുന്ന രീതിയിൽ സജിൽ ജീവിച്ചു വളർന്നൊരു ആ ഏരിയ ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ MES college, Chaliyar പുഴ എന്നുള്ള തീം എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഈ പുഴ മണ്ണെടുക്കൽ ഇതൊക്കെ ഇതിന്റെ ഐഡിയ വരുന്നത് എങ്ങനെ? സജിൽ ചെറുപ്പത്തിൽ കണ്ട ഒരു ഐഡിയ ഒക്കെയാണോ?
അതെ, ഞാൻ ശരിക്കും വളർന്നത് ചാലിയാറിൻ്റെ തീരത്താണ് ശരിക്കും എൻ്റെ വീട്. ഞാൻ കണ്ട കുറേ റിയൽ ഇൻസിഡൻസ് ആണ് ഞാൻ സിനിമയാക്കിയിട്ടുള്ളത്. 100% റിയൽ ഇൻസിഡൻസ് തന്നെയാണ്. ഈ പറയുന്ന മണൽ വാരുന്നതും ഈ പറയുന്ന ഇതിൻ്റെ കുറേ ഇഷ്യൂസ് എല്ലാം ഇതിൽ നടന്നിട്ടുള്ള, സിനിമ കാണുമ്പോൾ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും അവിടെ റിയലായിട്ട് നടന്നിട്ടുള്ള റിയൽ ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഒരു പാക്ക് ചെയ്ത സിനിമയാണ്. അപ്പം നമ്മൾ ചെറുപ്പം മുതൽ കാണുന്ന ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഈസി ആയിരുന്നു. കാര്യം ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന തൊട്ടപ്പുറം പോയിട്ട് നമുക്ക് ഒറിജിനൽ റിയൽ ആൻഡ് റിയാലിറ്റി കാണിച്ചു കൊടുക്കാൻ എനിക്ക് എളുപ്പമായിരുന്നു പരിപാടി. അങ്ങനെയാണ്. അതായത് പിന്നെ നമുക്ക് ഏറ്റവും ബെറ്റർ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് വിഷ്വൽ ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും തോന്നി. അതാണ് സ്വന്തം നാടിനെയും നാട്ടിലെ ഒരു ഇൻസിഡൻറ്റും സിനിമയാക്കാമെന്ന് വിചാരിച്ചത്.
ഷൂട്ടും ഒക്കെ ആ നാട്ടിൽ തന്നെയായിരുന്നു അല്ലേ? ഈ ഇപ്പൊ പുഴയുടെ ചാലിയാർ പുഴയുടെ തീരം എന്നൊക്കെ പറയുന്ന ആ സെറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതും നാട്ടിൽ തന്നെയായിരുന്നു അല്ലേ?
അതെ, ഷൂട്ടൊക്കെ യെസ് അവിടെ തന്നെയായിരുന്നു. മമ്പാട്, നിലമ്പൂർ, അങ്ങനെ അവിടെ അങ്ങനെ ആ ഏരിയയിലായിരുന്നു സിനിമ ഷൂട്ട് നടക്കുന്നത് എല്ലാം.
ഇപ്പൊ ഈ ഹക്കീമിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ വേറൊരു കാസ്റ്റിംഗ് ആണ് ഹരിശ്രീ അശോകന്റെ.
അതെ അതെ അതെ
ഹരിശ്രീ അശോകൻ പറവേലൊക്കെ വന്ന് ഭയങ്കരമായിട്ട് ഒരു റീ എൻട്രി ഒക്കെ നടത്തിയ ശേഷം ഇതിലാണ് ഒരു അച്ഛൻ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ.
ഹരിശ്രീ അശോകനെ എങ്ങനെയായിരുന്നു ആ ഹരിശ്രീ അശോകനെ ഫിലിം ചെയ്യുന്ന പ്രോസസ്സും പുള്ളിയെ കാണുമ്പോഴുള്ളൊരു ഓൺ സ്ക്രീൻ പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
അത് വലിയൊരു കഥയാണ് ശരിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അശോകേട്ടനായിരുന്നു ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത്. ഇങ്ങനെ സ്ക്രിപ്റ്റ് വരുമ്പോഴത്തേക്ക് അശോകേട്ടൻ ചെയ്ത അടിപൊളിയാവും തോന്നി. പിന്നെ എനിക്ക് തോന്നി ഈ പുള്ളിക്ക് സ്ലാങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുള്ളത്, ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെന്നല്ല, കുറച്ചും കൂടെ നമുക്ക് എളുപ്പം സ്ലാങ് കൂടെ അറിയുന്ന ഒരാളാണെന്ന്. അങ്ങനെ നമ്മൾ മാമുക്കോയക്കയിലേക്ക് പോയി. മാമുക്കോയക്കാണ് കഥ പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. പുള്ളി ഞാനിപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സബ്ജക്റ്റ്. പുള്ളി ചെയ്യണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ്. നമുക്ക് പുള്ളി മരിച്ചുപോയി. പുള്ളി മരിക്കണതിൻ്റെ ഒരു 2 days മുന്നേ വരെ പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ലൊക്കേഷനിലെ ഫുഡ്, എരിവുള്ള ഫുഡൊന്നും വേണ്ടാന്ന് പറയണം. പുള്ളി ആത്മാർത്ഥമായിട്ട് ഇതിന് നിന്നുണ്ടായിരുന്നു. ബട്ട് എനിക്ക് പുള്ളിനെ പറ്റി കുറിച്ച് പറയുമ്പോൾ ഭയങ്കര ഇതാ. അത് പുള്ളി മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ പുള്ളിയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ പുള്ളി എൻ്റെ മോൻ പറഞ്ഞു ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, അന്നാണ് വിളിച്ചത്, ഹോസ്പിറ്റലിലാണ്, നിങ്ങൾ പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. പിന്നെ എന്നോട് അവർ പറഞ്ഞു ഇനി അഭിനയിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ അഗെയിൻ വീണ്ടും അശോകേട്ടനിലേക്ക് തന്നെ പോയി. അപ്പോൾ അശോകേട്ടനെ വിളിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞു. അശോകേട്ടൻ പറഞ്ഞു നമുക്ക് ചെയ്യാം.
അങ്ങനെയാണ് അശോകേട്ടൻ വരുന്നത്. അശോകേട്ടൻ കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ആ കാര്യത്തിൽ. പുള്ളിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം എനിക്ക് 24 ഏജ് ഇപ്പോൾ.
ആ,
അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് 23 ഒക്കെ. ആ സമയത്ത് പുള്ളിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായി. പുള്ളി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഷൂട്ട് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഏജിൻ്റെ പ്രശ്നം.
ഇത് പ്രായം അറിയുന്നത്.
അതെ, ആ പുള്ളി ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്, ഭയങ്കര എക്സ്പീരിയൻസ്, 100-300 സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പുള്ളി ഫസ്റ്റ് ടൈം പുള്ളി കാരവാനിൽ ഇറങ്ങാനിരിക്കുമ്പോഴാണ് ഇങ്ങനെ എൻ്റെ ഏജിൻ്റെ കാര്യം അറിയുന്നത്.
ഉം,
പുള്ളി എന്നെ കാരവാനിലേക്ക് വിളിച്ചു, നിനക്ക് എത്ര വയസ്സാടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പം വയസ്സൊന്നും ചോദിക്കാൻ നേരമില്ല ചേട്ടാ, നമുക്ക് ഷൂട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഫസ്റ്റ് ഡേ ഉണ്ടായത്.
ഉം, ഉം. സ്ലാങ്ങും ഈ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യിക്കുകയാണല്ലോ സ്ലാങ്, ആ ഏരിയയും ആ സ്ലാങ്ങും.
അതെ അതെ
ഇപ്പൊ മണികണ്ഠൻ ആചാര്യൊക്കെ ആ സ്ലാങ് പറയുന്നത് എനിക്ക് തോന്നുന്നു മണികണ്ഠൻ ആചാര്യയുടെ ഫേസിൽ നിന്ന് ആ സ്ലാങ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് കേൾക്കുന്നത് തോന്നുന്നു.
ആ
അങ്ങനെ എല്ലാവരും ഒരു മലപ്പുറം സ്ലാങ് എന്ന രീതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് ഡെലിവർ ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനും ഒക്കെ.
അതെ അതെ ആ അതെ അതെ അത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാര്യം എന്താ വെച്ചാൽ ചില അതെ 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 കാരണം എല്ലാവർക്കും ആ സ്ലാങ് കിട്ടിക്കൊള്ളണമെന്നില്ല.
എല്ലാവരെയും കൊണ്ട് ആ സ്ലാങ്.
നമുക്ക് ചെറിയ വാക്കുകളൊക്കെ, ചില വേർഡ്സ്, ഇജ് അങ്ങനത്തെ ചെറിയ സാധനങ്ങൾ.
ആ
പക്ഷെ കൊളോക്കിയലി ഇത് കുറച്ചും കൂടെ നാട്ടും പുറത്താണ് ഈ നടക്കുന്നത്.
ആ
നമ്മളൊരു നോർമൽ മലപ്പുറത്തേക്ക് പോകുമ്പോൾ ശരിക്കും അങ്ങനെയൊന്നുമില്ല, ഇപ്പം എല്ലാവരും ഒരുപോലെ സംസാരിക്കും. പക്ഷെ നമ്മളൊരു നാടിൻ്റെ കഥ പറയുമ്പോൾ ആ നാടിനെ തന്നെ നമ്മൾ പ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ അത് വർക്കാവില്ല അത്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ പ്ലേസ് ചെയ്ത സമയത്ത് നമുക്ക് കൊളോക്കിയൽ ലാംഗ്വേജ് ഇത്രയും കൂടെ നമുക്ക് ആഡ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇവർക്ക് ഡൗട്ട് ഉണ്ട്, ഇതെന്താ, ഇതിൻ്റെ മീനിങ് എന്താ ഉദ്ദേശിക്കണത്, ഇത് വേറെ ഏതെങ്കിലും രീതിയിൽ പറയാൻ പറ്റുമോ?
ഉം, ഉം.
സിനോ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. കാരണം സിനോ ചേട്ടൻ തൃശ്ശൂർ സ്ലാങ് പുള്ളിക്ക് വരുന്നുണ്ട്.
ആ, തൃശ്ശൂര് സ്ലാങ് വരുന്നത്. ആ
ഒരു ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു, അങ്ങാടിക്കൂടെ ചെക്കന്മാർ പാറാണ് എന്നുള്ളതാണ്.
ആ
അങ്ങാടിക്കൂടെ ചെക്കന്മാർ പോവാണെന്ന് പറയുന്ന ഒരു സാധനമായിരുന്നു.
ആ
അപ്പോൾ പുള്ളി എങ്ങനെ പറഞ്ഞാൽ അത് മലപ്പുറം പ്ലസ് ഒരു അങ്കമാലി തൃശ്ശൂർ ടച്ച് എപ്പോഴും വരും പുള്ളിക്ക്.
തൃശ്ശൂര് വരുന്നു. ആ ആ
അങ്ങനെയൊക്കെ ഉണ്ടായി, കുറച്ച് ബുദ്ധിമുട്ടി. ബട്ട് സ്റ്റിൽ പിന്നെ ഡബ്ബിങ്ങിൽ കുറേ ശരിയാക്കാൻ നോക്കി.
ആ
പിന്നെ കുറേയൊക്കെ നമ്മൾ കുറച്ചുകൂടി അവർക്കും കൂടെ കംഫർട്ടാവുന്ന രൂപത്തിൽ നമ്മൾ ചെയ്തു.
ആ ആ ആ ആ.
ആളുകൾക്ക് മനസ്സിലാവാന്നുള്ളതാണല്ലോ. അപ്പം അങ്ങനെ ചെയ്തു.
സിനോ ചേട്ടൻ്റെ കാസ്റ്റിംഗ് ഈ അങ്കമാലി നിന്നൊക്കെ വരുന്നതാണോ? ഈ ലിജോ സ്കൂളിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ളത്?
അതെനിക്ക് അങ്കമാലി കഴിഞ്ഞപ്പോൾ തൊട്ടേ എനിക്ക് പുള്ളിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
സിനോ ചേട്ടനെ കൊണ്ട്, സിനോ ചേട്ടൻ പുതുതായിട്ടൊന്നും ഈ പറഞ്ഞ പുതിയ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ പുള്ളിയുടേതായിട്ടുള്ള കുറച്ച് ഐഡിയാസൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്.
ഉം. ആ ആ ആ
പുള്ളിക്ക് അറിയില്ല, അത് ചെയ്തോട്ടെ എന്ന് ചോദിക്കും. ചിലപ്പോൾ നമ്മൾ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞിട്ട് ആക്ഷൻ പറയുമ്പോൾ പുള്ളി ഒരു സാധനം ഇടും, ഇത് ചെയ്തോട്ടെ എന്ന് ചോദിക്കും.
ആ
അപ്പോൾ അത് വർക്കാ പരിപാടി. പുള്ളി എനിക്കറിയാം നേരത്തെ.
ആ
ആ പുള്ളിക്ക് ഭയങ്കര കാര്യമാണ്, നല്ല പരിപാടിയാണ് പുള്ളി.
ആ ആ. സജിൽ ഇപ്പൊ ബിഹൈൻഡ് the camera ഇപ്പൊ 24 വയസ്സെന്നൊക്കെ പറഞ്ഞ് ബിഹൈൻഡ് the camera ആകെ ഡയറക്ഷൻ ടീമിൽ അസോസിയേറ്റ് ചെയ്ത ഒരാള് ലിജോ എസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞ ആളാണ്.
അതെ അതെ അതെ.
അതില് മലൈക്കോട്ടയുടെ പ്രീയിലാണ് വർക്ക് ചെയ്ത്.
ആ പ്രിയിലായിരുന്നു. ആ
ഞാനിപ്പോ ഒരു പോസ്റ്റും കണ്ടിരുന്നു, Lijo as a mentor influence ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. ഏത് രീതിയിലായിരിക്കും ഇപ്പൊ film maker as a craft man ഒക്കെ ലിജോ ഇൻഫ്ലുവൻസ് ചെയ്ത് ഏത് രീതിയിലായിരിക്കും?
ആ ലിജോ ചേട്ടൻ പേഴ്സണലി അറിയുന്നവർക്കറിയാം, ഒരു കിടിലം പേഴ്സണാണ് ആള്. അതായത് നമുക്കൊരു വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പുള്ളി അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നീ ചെയ്യടാ, നീ ചെയ്യടാ, അത് നീ മാനേജ് ചെയ്യടാ എന്ന് പറയുന്ന പുള്ളി അങ്ങനെ ഒരു ക്യാരക്ടറാണ് പുള്ളി.
ഉം.
പുള്ളിയുടെ സിനിമകളേക്കാൾ കൂടുതൽ പുള്ളി എന്നുള്ള പേഴ്സൺ ആണ് എന്നെ കുറച്ചും കൂടി എൻകറേജ് ചെയ്തിട്ടുള്ളത്. കാര്യം എല്ലാ കാര്യത്തിലും പുള്ളി ഭയങ്കര ഇതാണ്. നമ്മളിപ്പോൾ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി ഇത് എൻ്റെ ക്രാഫ്റ്റാണ്, അപ്പം അതിനകത്തൊരു തെറ്റുണ്ടെങ്കിൽ പോലും അതിങ്ങനെ വന്ന അടിപൊളി എന്നുള്ള മൂഡാണ്. അല്ലാണ്ട് അത് ശരിയല്ല അത് തെറ്റാണെന്ന് പുള്ളി ഒരിക്കലും പറയില്ല. അത് ആരുടെ ക്രാഫ്റ്റിനെ കുറിച്ചും പുള്ളി അങ്ങനെ പറയില്ല.
ഉം.
അത് എല്ലാം അങ്ങനെയാണ്. പുള്ളി ഒരു പേഴ്സണാണ്. അപ്പം അത് ആ രീതിയിൽ നോക്കുമ്പോൾ പുള്ളി അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് കുറച്ചും കൂടെ ഒരാളോടും ഇത് ഇന്ന സംഭവം നെഗറ്റീവാണ് അത് അങ്ങനെ ചെയ്യരുത് അങ്ങനെയൊന്നുമില്ല പുള്ളിക്ക്.
ഉം.
പുള്ളി നമ്മൾ ചെയ്യുന്നൊരു വർക്ക് എത്രത്തോളം ബെറ്റർ ആവുന്നു അതാണ്, അത് നമ്മുടെ വർക്കാണ്, അത് നമ്മുടെ വർക്കാണെന്നുള്ള രൂപത്തിൽ തന്നെ പുള്ളി സപ്പോർട്ട് ചെയ്യും എപ്പോഴും.
ഉം.
ഇപ്പം ഞാൻ പോലും പറയാണ്ട് എനിക്ക് എൻ്റെ പോസ്റ്റേഴ്സൊക്കെ പുള്ളി ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ.
ചിലതൊക്കെ ഞാൻ പറയും, അല്ലാത്തതൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ.
പുള്ളി നല്ല സപ്പോർട്ടാണ്.
ആ, ആ.
അപ്പോൾ പുള്ളി ഒരു കിടിലൻ മനുഷ്യനാണ് അങ്ങനെ.
ഈ കടകന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അല്ല, ലോകേഷിന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു.
ആ അതെ, ഫസ്റ്റ് ലുക്ക്. ആ ആ ആ ലോകേഷ്, അതെ.
അതെ അതെ.
അത് നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ ഉണ്ടായി. ആ ഫൈറ്റ് മാസ്റ്റർ നമുക്ക് 3 ഫൈറ്റ് മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു.
ആ.
അതിൽ തവസി എന്ന് പറഞ്ഞിട്ട് RDXലൊക്കെ ചെയ്തിട്ടുള്ള പുള്ളി ഉണ്ടായിരുന്നു.
ആ ആ
ആ പുള്ളി ഇങ്ങനെ ഫൈറ്റ് കണ്ടു, ഇങ്ങനെ നമ്മളെ കഥയുടെ പരിപാടിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇത് വർക്കാവും നമുക്ക് നോക്കാന്ന് പറഞ്ഞാൽ പുള്ളി ഒരു സമയത്ത് ലോകേഷായിട്ട് ഡിസ്കസ് ചെയ്തു ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന്.
ആ
അപ്പോൾ അവരോട് വരാൻ പറയാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പെട്ടെന്നൊരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റെഡിയാക്കി. അക്കി ഇമീഡിയറ്റ് ആയിരുന്നു. നമ്മളെ ഡിസൈനറോട് പെട്ടെന്നൊരു പരിപാടി റെഡിയാക്കാൻ പറഞ്ഞു. നമ്മളവിടെ പോയി പുള്ളി കാണിച്ചു കൊടുത്തു. അത് നമ്മളങ്ങനെയാണ് ചെയ്യണേ പുള്ളി.
ആ. സജിൽ ആക്ച്വലി വാലിബന്റെ പ്രീയില് വർക്ക് ചെയ്ത ഈ പടം ഓണായപ്പോ അതിന്ന് വിട്ടിട്ട് കടകനിലേക്ക് വർക്ക് ചെയ്യുന്നതാണ്.
അതെ അതെ, പടം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ kadakan എന്ന് ഓണായിട്ടുണ്ട്. പക്ഷേ ഈ
kadakan അതിന് വാലിബനൊക്കെ വർക്ക് ചെയ്യുന്നതിന് മുന്നേ ഓണായിരുന്നു.
മുന്നേ ഓണായിട്ടുണ്ട്.
ആ.
പക്ഷേ ഈ പറഞ്ഞ പ്രീ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
പക്ഷെ പ്രോപ്പറായിട്ട് എന്ന് ഷൂട്ട് നടക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റിൻ്റെ ഇഷ്യൂ, പിന്നെ പ്രൊഡ്യൂസർ ഇങ്ങനെ നമുക്ക് എപ്പോൾ തുടങ്ങണം എന്നുള്ള അങ്ങനെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ ആ
അപ്പം ആർട്ടിസ്റ്റിൻ്റെ ഇപ്പോൾ നമുക്ക് ഡേറ്റിൻ്റെ കുറേ ഇഷ്യൂസ് ഉണ്ടായി.
ആ
ഇപ്പം ഹക്കീമിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഹക്കീമിലേക്ക് എത്തുന്നത് ഷൂട്ടിൻ്റെ 1 വീക്ക് മുമ്പാണ് ഹക്കീമിലേക്ക് എത്തുന്നത്.
ആ
അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായി. അപ്പം അങ്ങനെ പോകുന്ന സമയത്താണ് ലിജോ ചേട്ടൻ ഒരു ദിവസം വേറൊരു കാര്യം, ലിജോ ചേട്ടൻ ഒരു കാര്യം ഒരു 3 അല്ലെങ്കിൽ ഒരു എത്ര വർഷം മുമ്പ് പറഞ്ഞാലും ലിജോ ചേട്ടൻ ചെയ്തിരിക്കും.
ആ
ലിജോ ചേട്ടൻ മൈൻഡിൽ വെക്കും എന്നുള്ളതാണ് കാര്യം. എന്നോട് പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ഇഫിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ ലിജോ ചേട്ടൻ പറഞ്ഞു, ലിജോ ചേട്ടാ എനിക്കൊന്ന് അസിസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ വേറെ ആരും അസിസ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ലിജോ ചേട്ടൻ അസിസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായി. ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായി. അപ്പം നമുക്ക് നോക്കാടാ, നാം വിളിക്കാമെന്ന് പറഞ്ഞു പുള്ളി. അതിനുശേഷം നൻപകൽ വന്നു, എനിക്ക് തോന്നുന്നു അതിനുശേഷം വേറെ 2 പടങ്ങൾ വന്നു. അതിനൊക്കെ ശേഷം എന്നെ വാലിബല്ല പുള്ളി എന്നെ വിളിക്കണേ, എടാ നീ വേഗം വാടാ നാളെ ഒന്ന് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു.
ആ
പക്ഷെ ആ സമയത്ത് പ്രീ നടക്കുക, നമ്മുടെ പടത്തിന് പ്രീ നടക്കുക. പക്ഷെ ഞാൻ പറയാണ്ട് പോയി. അവിടെ എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെ പ്രീ നടക്കുന്നുണ്ട്, എടാ നീ ഒന്ന് അത് പോയി ചെയ്യടാന്ന് പറഞ്ഞു പുള്ളി. ഞാൻ പറഞ്ഞു ഇത് കഴിയട്ടെ, നമുക്കൊരു എക്സ്പീരിയൻസ് ആണല്ലോ. കുറച്ച് ദിവസം അവിടെ നിന്നു.
ആ ആ ആ
അപ്പോൾ ഏകദേശം ഹക്കീമിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പോന്നു.
ആ
അതാണ്ടായത്. ശരിക്കും ലൈവിൽ വർക്ക് ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായി. അവിടെ അസിസ്റ്റൻസൊക്കെ നമ്മളെ ലിജറിൻ്റെ കൂടെയുള്ള അസിസ്റ്റൻസ് എല്ലാവരും എടാ നീയും കൂടെ വാടാ നമുക്ക് അടിച്ച് പൊളിക്കാടാന്നൊക്കെ പറഞ്ഞു.
ആ ആ
നമ്മളെ ഷൂട്ട് നടക്കുമ്പോൾ വരെ ഇടയ്ക്കൊരു ബ്രേക്ക് ഒന്നുണ്ടായിരുന്നു.
ആ
ആ ബ്രേക്കിൽ അങ്ങോട്ട് വരാൻ, രാജസ്ഥാനിലേക്ക് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ വരാൻ പോകാൻ പറ്റിയില്ല.
ആ. ഈ സോളോ ഫോക്ക് എന്ന് പറഞ്ഞ ബാൻഡിന്റെ ഒരു പാട്ടില് അത്
ആ
ആദ്യത്തെ കുറച്ച് സമയത്തിൽ ആ നാടിനെ എസ്റ്റാബ്ലിഷ് ചെയ്യണം, അതുപോലെ ഹീറോനെയൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നൊരു ഇത് ആ പാട്ടിലൂടെയാണ്.
അതെ
ഇപ്പോൾ പാലാപ്പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് സോളോ ഫോക്ക് വീണ്ടും സിനിമയിൽ സോളോ ഫോക്കായിട്ട് ഈ സോങ് കൊടുക്കുക, അങ്ങനെ ഒരു അസോസിയേഷൻ എന്താ തീരുമാനിക്കാൻ കാരണം?
അതെ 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 അതെ. അത് ഞങ്ങൾ അതുലാണ് ശരിക്കും അതിൻ്റെ മെയിൻ. അതുൽ ഞാൻ ഓൾറെഡി നേരത്തെ കണക്ഷനുള്ള, കാരണം അതുൽ നാട്ടുകാരനാണ്, തൊട്ടടുത്തുള്ള നാട്ടിലാണ്, മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തെ ആൾ. അപ്പം എനിക്ക് തോന്നുന്നു ഈ പാലാപ്പള്ളിക്ക് മുമ്പേ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ kadakan എന്ന് പറഞ്ഞ സിനിമയിലേക്ക് നമുക്കൊരു സോങ് സെറ്റ് ചെയ്യണം എന്നുള്ളത്.
ആ ആ ആ
പക്ഷെ നമ്മളൊരു വേറൊരു രീതിയിലായിരുന്നു അത് പ്ലേസ്മെൻറ്റ്. പക്ഷേ അത് പിന്നീട് പാലാപ്പള്ളി ഇറങ്ങി. അപ്പയും ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവനെ വിളിച്ചു കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല അതൊക്കെ.
ആ
അപ്പോൾ അതിൽ തന്നെ അങ്ങോട്ട് എടാ പടം ഓണായില്ലടാ, നമ്മുടെ സോങ് എന്താ ചെയ്യുക.
ആ
ഞാൻ അവിടേക്ക് വേറെ സോങ് പ്ലേസ് ചെയ്യാനുള്ള ചിന്തയിലായിരുന്നു. ഗോപിച്ചേട്ടനായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗോപിച്ചേട്ടനോട് പറഞ്ഞു, എടാ നീ നിൻ്റെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നീ അവനോട് സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവൻ ഇങ്ങോട്ട് വിളിച്ച് അതെന്താടാ അങ്ങനെ ചോദിക്കണേ, നമുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ടാണ് അവനൊരു സോങ് ആയിട്ട് വരുന്നത്. അവൻ ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കാസർഗോഡ്, കണ്ണൂർ, ഞാനിങ്ങനെ ഒരു പരിപാടി വേണമെന്ന് പറഞ്ഞപ്പം ആ ലിറിക്കലി ഒക്കെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ആ
ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്തിട്ടാണ് പുള്ളി ആ സോങ് സെറ്റ് ചെയ്യണത്.
ആ ആ ആ.
അങ്ങനെയാണ് ആ സോങ് വരുന്നത്. അപ്പം ലിജോട്ടൻ വർക്കായി, നമ്മുടെ ഗോപിച്ചേട്ടന് വർക്കായി പരിപാടി. ആ പിന്നെ <laughs> നമ്മൾ പരിപാടി ചെയ്തു.
ഈ kadakan എന്നുള്ള ടൈറ്റിലും ഇപ്പോൾ സിനിമയുടെ തുടക്കമൊന്നല്ലല്ലോ പ്ലേസ് ചെയ്യുന്നത്, ഒരു ടുവേഴ്സ് the end, മിഡിലും അല്ല എൻഡും അല്ല എന്നുള്ളൊരു സ്ഥലത്ത് ഇതുവരെ കാണാത്തൊരു രീതിയിലാണ് ടൈറ്റിൽ പ്ലേസ് ചെയ്യുന്നത്.
അതെ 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 അതെ.
ടൈറ്റിലും ഇപ്പോൾ ഡയറക്ഷൻ ക്രെഡിറ്റ്സും ഒക്കെ ആ സമയത്താണ് പ്ലേസ് ചെയ്യുന്നത്. അതും അത് എഡിറ്റിലൊക്കെ വരുന്ന ആലോചനയാണോ അതോ പ്രീയിൽ തന്നെ അങ്ങനെ ഒരു ആലോചന ഉണ്ടോ?
അല്ല, അത് നേരത്തെ ഉണ്ടായി എനിക്ക്.
ആ ഈ പേര് അതുവരെ നമുക്ക് അറിയില്ല, ഈ പേര് എന്താണ്, ഈ പേര് എവിടെയാണ് ഈ പേര് പ്ലേസ് ചെയ്യുകയെന്ന് അറിയില്ല.
നേരത്തെ എന്തെങ്കിലും ഒരു വെറൈറ്റി പരിപാടി. ആ അതെ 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 അതെ.
ആ സമയത്താണ് വരുന്നത് പേര്.
ആ ഇത് നമ്മൾ ത്രൂ ഔട്ട് സിനിമ തന്നെ നമ്മൾ വേറൊരു മൂഡിലാണ് കൊണ്ട് അത് എത്രത്തോളം ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പം ബ്രോ പടം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ കഥ തുടങ്ങുന്നത് നേരത്തെ നേരത്തെ സ്ഥിരം ഒരു പാറ്റേൺ പിടിക്കാണ്ട് നേരത്തെ കഥ പറയാണ്ട് നമ്മൾ ഇത്തിരി മുമ്പോട്ട് പോയിട്ടാണ് എന്തിനാണ് ഈ സംഭവം നടന്നതെന്നുള്ളത് നമ്മൾ കണക്ട് ചെയ്യുന്നത്.
ആ ആ ആ
അങ്ങനെ ഒരു പരിപാടിയാണ് പിടിച്ചിട്ടുള്ളത്. അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാലായിരിക്കും ഒന്നും കൂടെ, ചിലപ്പോൾ രണ്ടാമത്തെ തവണയൊക്കെ സിനിമ കാണുമ്പോഴായിരിക്കും ഒന്നൊരു മനസ്സിലാവുക.
ആ ആ ആ
അങ്ങനെ മൊത്തം പോയിട്ടുള്ളത്. പിന്നെ ഒരു ഇന്നർ ലെയറിലൊരു സബ്ജക്റ്റ് പറഞ്ഞു പോകുന്നുണ്ട്, അത് നമ്മൾ വിഷ്വലി കാണിച്ചിട്ടില്ല.
ആ
അതും നമ്മളൊരു പുതിയൊരു പാറ്റേൺ പിടിച്ച് നോക്കിയതാണ്.
ആ
അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആളുകൾ പടത്തിലേക്ക് ഇന്നായി ഒന്ന് കണക്റ്റായി സിനിമയിലേക്ക് ആ നാട്ടിലേക്ക് ആൾ വന്നതിന് ശേഷം വേണം കടകനെ കുറിച്ച്, അപ്പോഴാണ് kadakan മൈൻഡിൽ നിൽക്കുക എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ടായി.
ഉം.
അപ്പോൾ അത് എവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായി.
ഉം.
അപ്പോഴാണ് നമ്മൾ ഈ ഒരു പ്ലേസിൽ നമ്മളത് കൊണ്ടുവച്ചത്.
ആ ആ ആ.
അത് വർക്കായി എന്നാണ് തോന്നണേ. അതാണ് എല്ലാവരും വിളിച്ച് പറയണത്.
അത് ആ സമയത്ത് വരുന്ന ആരും പ്രതീക്ഷിക്കുന്നുമില്ല.
അതെ അതെ അതെ.
ഈ kadakan കഴിഞ്ഞിട്ട് സജിലിന്റെ വർക്ക് എങ്ങനെയാ, അതിന്റെ പ്ലാനിങ് എങ്ങനെയാ? അടുത്തൊരു സ്ക്രിപ്റ്റോ സിനിമയോ?
ആ അതെ, ഏകദേശം ഒരുപക്ഷെ കടകനേക്കാൾ എൻ്റെ ഡ്രീം പ്രൊജക്റ്റ് എന്ന് പറയുന്നത് വേറൊരു സബ്ജക്റ്റാണ്.
ആ
കാര്യം നമുക്ക് ഇത്തിരി ഹെവി പരിപാടി ആയതുകൊണ്ട് അത് നടന്നില്ല. ചിലപ്പോൾ അതായിരിക്കും അടുത്ത പരിപാടി.
ആ
അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പണിപ്പുരയിലാണ്, അതിൻ്റെ എഴുത്തും പരിപാടി നടക്കുന്നു.
ആ ആ, വലിയ ക്യാൻവാസുള്ള അതല്ലേ?
ആ ഇത്തിരി വലിയ ക്യാൻവാസിലെ പരിപാടി, അത് ഇത്തിരി വർക്കൗട്ട് ചെയ്തിട്ട് തന്നെ ചെയ്യേണ്ട സാധനമാണ്.
ആ ആ ആ
അപ്പം പക്ഷേ നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആയത് ഏറ്റവും നല്ല, ഏറ്റവും പറയേണ്ട നന്ദി പറയേണ്ടത് നമ്മൾ പ്രൊഡ്യൂസറായിട്ടാണ്. കാരണം പ്രൊഡ്യൂസർ എൻ്റെ ഏജ് അറിഞ്ഞിട്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആളാണ് പുള്ളി.
ആ.
എനിക്ക് തോന്നുന്നു ഞാൻ പ്രൊഡ്യൂസറായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് 21 വയസ്സാണുള്ളത്
21 വയസ്സിലാണ് പിച്ച് ചെയ്യുന്നത്.
പിച്ച് ചെയ്യുന്നത്.
ആ.
അപ്പം ആ സമയത്ത് പുള്ളി എൻ്റെ ഏജ് അറിഞ്ഞിട്ട് തന്നെയാണ് പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്.
ആ.
അപ്പോൾ അതിന് പുള്ളിയോട് നന്ദി ഇത്ര പറഞ്ഞാലും തീരില്ല.
ആ.
പ്രൊഡ്യൂസേഴ്സ് ഇല്ലെങ്കിൽ ഇല്ല, സിനിമ ഇല്ല. അപ്പം അത് വലിയ കാര്യമാണ്. അപ്പോൾ നെക്സ്റ്റ് പ്രൊജക്റ്റ് ഒരു പക്ഷേ ഇതായിരിക്കും, നമ്മൾ പ്ലാൻ ചെയ്യുന്ന പടമായിരിക്കും.
ഉം, ഉം. ഉം, ഉം. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇപ്പോൾ കടകൻ എല്ലാവിധ ആശംസകളും, ഇനിയുള്ള ജേണിക്ക് എല്ലാവിധ ആശംസകളും.
Okay okay thanks. Okay thanks.
Thank you.